സുഹൃത്തുക്കളെ, ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. 950 മുതൽ ഇന്ത്യയിൽ ഒരു ഭരണഘടന നിലവിലുണ്ട്. ആ ഭരണഘടനയ്ക്ക് കീഴിലാണ് ഇന്ത്യയിലെ കോടിക്കണക്കിന് ജനങ്ങളുള്ളത്. ആ ഭരണഘടനയാണ് നമ്മളെ നയിക്കുന്നത്. അപ്പോൾ ആ ഭരണഘടന പ്രകാരം, ആ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 14 പ്രകാരം എല്ലാവർക്കും തുല്യ നീതിയാണ്. എല്ലാ പൗരന്മാർക്കും തുല്യ നീതിയായിരിക്കണം ലഭിക്കേണ്ടത്. അത് പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ രാഷ്ട്രീയ സ്വാധീനമുള്ളവനെന്നോ രാഷ്ട്രീയ സ്വാധീനം ഇല്ലാത്തവനെന്നോ ശതകോടീശ്വരനെന്നോ ഭിക്ഷക്കാരനെന്നോ പുരുഷനെന്നോ സ്ത്രീയെന്നോ അങ്ങനെ ഒന്നുമില്ല. ഒരു വിവേചനവും പാടില്ല. ഒരു വിവേചനവുമില്ലാതെ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന എല്ലാ പൗരന്മാർക്കും തുല്യനീതി, ഇക്വാളിറ്റി ബിഫോർ ലോ, അതാണ് ആർട്ടിക്കിൾ 14 അനുശാസിക്കുന്നത്. സുഹൃത്തുക്കളെ, പക്ഷേ ആ ആർട്ടിക്കിൾ 14 അത് തിയറി മാത്രമാണോ? അത് പ്രയോഗത്തിൽ അത് നടക്കുന്നുണ്ടോ? തിയറി ആൻഡ് പ്രാക്ടീസ് എന്നൊക്കെ നമ്മൾ പറയുകയല്ലേ. ഭരണഘടനയിൽ ഒന്ന് എഴുതി വെക്കും, ഫലത്തിൽ വേറൊന്നും നടക്കും എന്ന് നമ്മൾ പറയാറില്ലേ. അത് കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന ചില സംഭവങ്ങളുടെ ഒരു സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ അതൊന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. ഞാനത് അതിൽ താരതമ്യം എന്നെയും ഒരു CPM നേതാവിനെയും താരതമ്യം ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. KM SHAJAHAN എന്ന ഇന്ത്യൻ പൗരനെയും എ പത്മകുമാർ എന്ന് പറയുന്ന മറ്റൊരു ഇന്ത്യൻ പൗരനെയും കൂടി താരതമ്യം ചെയ്തുകൊണ്ട് ഈ ആർട്ടിക്കിൾ 14 എന്ന് പറയുന്നത് ഭരണഘടനാ പുസ്തകത്തിൽ ഉറങ്ങുന്ന ഒരു തത്വമാണോ, അത് പ്രയോഗത്തിൽ നടപ്പിൽ വരുന്നുണ്ടോ എന്ന് ഒന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഞാനൊരു 10-15 10-25 വർഷക്കാലമായി കേരളത്തിൽ പൊതുരംഗത്തുണ്ട്. 2001 2006 കാലഘട്ടത്തിൽ VS അച്യുതാനന്ദൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. 2006 മുതൽ പൊതുരംഗത്തുണ്ട്. ദീർഘനാൾ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു, അതൊന്ന് റിട്ടയർ ചെയ്തു. അതിനുശേഷവും ദൈനംദിനം പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന, എന്നാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും അംഗമല്ലാത്ത ഒരു പൊതുപ്രവർത്തകനും അഭിഭാഷകനുമാണ് ഞാൻ. എൻ്റെ അനുഭവം ഞാനൊന്ന് പറയട്ടെ. 2017 ഞാനൊന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടു. അന്ന് മഹിജ എന്ന് പറയുന്ന ജിഷ്ണു പ്രണോയ് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ്റെ മാതാവായിട്ടുള്ള മഹിജ DGP ഓഫീസിന് മുന്നിൽ ഒരു സത്യാഗ്രഹം നടത്തുന്നിടത്തേക്ക് ഞാൻ ചെന്നു. ഒരു കാരണവുമില്ലാതെ എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. 8 ദിവസം പൂജപ്പുര ജയിലിലോട്ട്. 2017 കഴിഞ്ഞിട്ടിപ്പോൾ 8 വർഷം കഴിഞ്ഞു. എന്തിനാണ് ഇട്ടത് എന്ന് എനിക്കും അറിയില്ല, ആർക്കും അറിയില്ല, ആർക്കും അറിയില്ല എന്തിനാ എന്നെ ജയിലിലിട്ടത്.
അങ്ങനെ ഒരു അനുഭവം 2017 എനിക്കുണ്ടായി. ഒരുപാട് നിയമങ്ങൾ ഇവിടെയുണ്ട്, വലിയ ഭരണഘടന നമുക്കുണ്ട്, 100-300ഓളം വകുപ്പുകൾ അതിനകത്തുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ എന്നെ പൊക്കിയെടുത്ത്, ഞാൻ ആലോചിച്ച് നോക്കണം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ ഭരിക്കുമ്പോൾ ആ മുന്നണിയുടെ മുഖ്യമന്ത്രിയായിരുന്നു പ്രതിപക്ഷ നേതാവൊക്കെയായി പ്രവർത്തിച്ച ഏറ്റവും പിന്നെ അതുല്യനായിട്ടുള്ള നേതാവായിട്ടുള്ള VS അച്യുതാനന്ദൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന എന്നെയാണ് പിണറായി വിജയൻ എന്ന് പറഞ്ഞ CPM-ൻ്റെ മുഖ്യമന്ത്രി ഇവിടെ ഭരിക്കുമ്പം 8 ദിവസം കൊണ്ടൊന്നും ജയിലിലിട്ടത്. എന്തിനാണെന്ന് ആർക്കും ഒരു പിടിയില്ല. അപ്പം അവിടെ തിയറിയും പ്രാക്ടീസും തമ്മിൽ വ്യത്യാസം. അതിനുശേഷം ഈ കഴിഞ്ഞ സെപ്റ്റംബർ മാസം എന്നെ വീണ്ടും ഒന്ന് കസ്റ്റഡിയിലെടുത്തു. നമുക്കറിയാലോ, എറണാകുളത്ത് പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എന്ന ഷൈൻ എന്ന് പറഞ്ഞൊരു സ്ത്രീയുമായി ബന്ധപ്പെട്ട് ഞാൻ പ്രതിപക്ഷം യൂട്യൂബ് ചാനലിൽ ചെയ്ത ഒരു വീഡിയോയുടെ പശ്ചാത്തലത്തിൽ സ്ത്രീത്വത്തെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഈ കഴിഞ്ഞ സെപ്റ്റംബർ 26-ന്, അതിന് 2 ദിവസം മുമ്പ് എന്നെ ചോദ്യം ചെയ്തിട്ട് തിരിച്ചു വിട്ടതാണ് എറണാകുളം റൂറൽ സൈബർ പോലീസ് സ്റ്റേഷനിൽ. അങ്ങനെ 26-ന് രാത്രി എൻ്റെ വീട്ടിൽ വന്നു, പോലീസ് വന്നു, എന്നെ കസ്റ്റഡിയിൽ എടുക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ വാറണ്ടുണ്ടോ എന്ന് ചോദിച്ചു, നോട്ടീസ് ഉണ്ടോ എന്ന് ചോദിച്ചു, FIR ഉണ്ടോ എന്ന് ചോദിച്ചു, ഒന്നുമില്ല എന്ന് പറഞ്ഞു. എന്നെ കൊണ്ടുപോയി, ഒന്നുമില്ല. അപ്പോൾ ഭരണഘടനയിൽ ഇതൊക്കെ വേണമെന്ന് പറയുന്നതാണ്, നമ്മൾ ഓർത്തോണം. വാറണ്ട് ഉണ്ടാവണം, നോട്ടീസ് ഉണ്ടാവണം, അഭിഭാഷകനെ അറിയിക്കാനുള്ള അവസരം ഉണ്ടാവണം, ബന്ധുക്കളെ അറിയിക്കാനുള്ള അവസരം ഉണ്ടാവണം, അങ്ങനെ ഒരുപാട് നിബന്ധനകൾ. അതെല്ലാം ലംഘിച്ച് പിന്നെ എന്നെ രാത്രി കൊണ്ടുപോയി. രാവിലെ വെളുപ്പാങ്കാലത്ത് 3 മണിക്ക് സൈബർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. അവിടെ കൊതുകുടി കൊണ്ട് അവിടെ കിടന്നു. പിറ്റേ ദിവസം വൈകിട്ട് 6 മണി വരെ എന്നെ അവിടെ ഏതാണ്ട് ഒരു വീട്ടു തടങ്കൽ പോലെ ആ പോലീസ് സ്റ്റേഷനിൽ വെച്ചു. 6 മണിയായപ്പോൾ എന്നെ കോടതിയിൽ ഹാജരാക്കി. കോടതിയിൽ ഹാജരാക്കിയപ്പോൾ ഭാഗ്യവശാൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് ഞാൻ തെറ്റുകാരനല്ല എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് എനിക്ക് ജാമ്യം കിട്ടി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ അകത്തായി പോയി. എന്നെ അകത്താക്കുക എന്നുള്ളത്, എന്നെ ജയിലിലാക്കുക എന്നുള്ളതായിരുന്നു ഭരണകൂടത്തിൻ്റെ ലക്ഷ്യം. അപ്പോൾ സുഹൃത്തുക്കളെ, അവിടെ കോടതിയിൽ വന്നപ്പോൾ ജഡ്ജി ചോദിച്ചു, എപ്പോഴാണ് FIR ഇട്ടതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു 26-ാം തീയതി വൈകിട്ട് 6:05. എവിടെയാണ് FIR ഇട്ടതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു rural police station, cyber rural police station Ernakulam. എപ്പോൾ അറസ്റ്റ് ചെയ്തു എന്ന് ചോദിച്ചു. 1 മണിക്കൂർ 55 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരത്ത് അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, അതെങ്ങനെയാണ് എറണാകുളത്ത് FIR ഇട്ടിട്ട് 1 മണിക്കൂർ 55 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് തിരുവനന്തപുരത്ത് അറസ്റ്റ് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞ ജഡ്ജ്, ന്യായാധിപൻ, ഞാൻ ലൈംഗിക ചുവയുള്ള ഒരു പരാമർശങ്ങളും നടത്തിയിട്ടില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ജാമ്യം നൽകുകയായിരുന്നു. അപ്പം ഞാനൊരു പൗരൻ, എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് മുഴുവൻ നിയമവിരുദ്ധമായി. എന്നെ ജയിലിലാക്കാൻ നോക്കി, പക്ഷേ ഭാഗ്യവശാൽ കോടതി ഇടപെട്ടത് കൊണ്ട് ഞാൻ ജയിലിലായില്ല. ഇനി മറുഭാഗം ഒന്ന് നോക്കൂ. ശബരിമല പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി നിയമിച്ച ഒരു പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഹൈക്കോടതി സംഘത്തെ തീരുമാനിച്ചു. ആ സംഘത്തിൽ ഓരോ ഉദ്യോഗസ്ഥന്മാർ ആരായിരിക്കണമെന്ന് ഹൈക്കോടതി തീരുമാനിച്ചു. അവരെന്തൊക്കെ ചെയ്യണമെന്ന് ഹൈക്കോടതി പറഞ്ഞു. അവർ ഹൈക്കോടതിയോട് റിപ്പോർട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. കൃത്യമായി ഞാൻ പറഞ്ഞ പോലെ എന്ത് ചെയ്യണം, ഈ അന്വേഷണ സംഘം എങ്ങനെ അന്വേഷിക്കണമെന്ന് കൃത്യമായി ഹൈക്കോടതി പറഞ്ഞു കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം പല അറസ്റ്റുകളും നടത്തി. ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ പേര് എൻ വാസു എന്നാണ്, ജയിലിലാണ്. എന്നാൽ എ പത്മകുമാർ എന്ന് പറഞ്ഞിട്ട് അടുത്ത ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യുന്ന സമയം വരുമ്പോൾ ഒരു നോട്ടീസ് കൊടുക്കുന്നു, അയാൾ ഹാജരാവുന്നില്ല. രണ്ട് നോട്ടീസ് കൊടുക്കുന്നു, അയാൾ ഹാജരാവുന്നില്ല. മൂന്ന് നോട്ടീസ് കൊടുക്കുന്നു, അയാൾ ഹാജരാവുന്നില്ല. ആ സ്ഥാനത്താണ് ഒരു നോട്ടീസും വാറന്റും ഇല്ലാതെ എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. ഞാനും പൗരനാണ്, പത്മകുമാറും പൗരനാണ്. എന്നെ നോട്ടീസും ഇല്ല വാറന്റും ഇല്ലാതെ അറസ്റ്റ് ചെയ്യുന്നു. പത്മകുമാറിന് 3 നോട്ടീസ് കൊടുത്തിട്ടും പത്മകുമാർ ഹാജരാവുന്നില്ല എന്ന് പറഞ്ഞാൽ കോടതി നിരീക്ഷണത്തിലുള്ള അന്വേഷണമാണെന്ന് ആലോചിച്ച് നോക്കണം. കോടതി പറഞ്ഞിട്ടാണ് ഈ അന്വേഷിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിക്കോണം. എൻ വാസു എന്ന് പറഞ്ഞിട്ടുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ജയിലിൽ കിടക്കുമ്പോൾ അയാൾ ചെയ്ത അതേ കുറ്റങ്ങൾ, അല്ലെ അതിനേക്കാളും തീവ്രമായിട്ടുള്ള കുറ്റങ്ങൾ ചെയ്ത ആളാണ് എ പത്മകുമാർ. പക്ഷേ അയാൾക്ക് 3 നോട്ടീസ് കൊടുത്തിട്ടും അയാൾ ഹാജരാവുന്നില്ല. അയാൾക്കെന്തോ അടിയന്തരമായ വേറെന്തോ ആവശ്യങ്ങളുണ്ടെന്ന് പറയുന്നു. അയാളുടെ ബന്ധുവിൻ്റെ എന്തോ മരണവുമായി ബന്ധപ്പെട്ട് അയാൾ പോയതാണെന്ന് പറയുന്നു. അറസ്റ്റ് ചെയ്യുന്നില്ല. ഫലത്തിൽ ഞാനും പൗരൻ, പത്മകുമാറും പൗരൻ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ബാധകമായത് ഇന്ത്യൻ ഭരണഘടന, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ബാധകമായത് ആർട്ടിക്കിൾ 14. ഞങ്ങൾ രണ്ടുപേരും നിയമത്തിന് മുന്നിൽ തിയറിയിൽ തുല്യർ, പക്ഷെ പ്രാക്ടീസിൽ വരുമ്പോൾ ഞങ്ങൾക്ക് രണ്ട് നിയമം. എനിക്ക് പിന്നെ വാറണ്ടുമില്ല നോട്ടീസുമില്ലാതെ എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാം. എന്നാൽ പത്മകുമാർ കുറ്റം ചെയ്തു എന്ന് മൊഴികൾ ലഭിച്ചിട്ടും അയാൾക്ക് 3 നോട്ടീസ് കൊടുത്തിട്ടും അയാൾ ഹാജരാവുന്നില്ല. അതും കോടതി നിരീക്ഷണത്തിലുള്ള ഒരു അന്വേഷണത്തിൽ. അപ്പം അവിടെയാണ്, ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, ഭരണഘടനയിൽ എഴുതിയതൊക്കെ അവിടെ കിടക്കും, ഭരണഘടനയിലെ പേജുകളിൽ കിടന്നുറങ്ങും. പണ്ഡിതനും പാമരനും രണ്ട് നിയമമാണെന്നുള്ളത് അത് ഭരണഘടനയെ കിടക്കും. വലിയവനും ചെറിയവനും അല്ല, പണ്ഡിതനും പാമരനും ഒരേ നിയമമാണെന്നുള്ളത് ഭരണഘടനയെ കിടക്കും. രാഷ്ട്രീയ സ്വാധീനമുള്ളവനും രാഷ്ട്രീയ സ്വാധീനത്തിനും ഇല്ലാത്തവനും ഒരേ നിയമമാണെന്നുള്ളത് ഭരണഘടനയെ കിടക്കും. ഉള്ളവനും ഇല്ലാത്തവനും ഒരേ നിയമമാണെന്നുള്ളത് ഭരണഘടനയെ കിടക്കും. പക്ഷെ പ്രയോഗത്തിൽ വരുമ്പോൾ പണ്ഡിതനും പാമരനും രണ്ട് നിയമമായിരിക്കും, ഉള്ളവനും ഇല്ലാത്തവനും രണ്ട് നിയമമായിരിക്കും, രാഷ്ട്രീയ നേതാവിനും സാധാരണക്കാരനും രണ്ട് നിയമമായിരിക്കും. അത് തന്നെയല്ലേ എൻ്റെ കാര്യത്തിലും പത്മകുമാറിൻ്റെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്.
എന്നെ വാറന്റുമില്ല നോട്ടീസും ഇല്ലാതെ പൊക്കിയെടുത്തുകൊണ്ട് പോകുന്നു. പത്മകുമാറിന് 3 നോട്ടീസ് കൊടുത്തിട്ടും പത്മകുമാറിനെതിരെ ഒരുപാട് മൊഴി കിട്ടിയിട്ടും പത്മകുമാർ അറസ്റ്റ് ചെയ്യപ്പെടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഭരണഘടന എന്നൊക്കെ പറയുന്നത് കടലാസിൽ കിടന്നുറങ്ങാനുള്ളതാണ്, കടലാസിൽ കിടക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പ്രയോഗത്തിൽ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 14 ഈ രാജ്യത്ത് നിലവിലില്ല സുഹൃത്തുക്കളെ. അത് മനസ്സിലാക്കുക. നമ്മൾ നമ്മുടെ ഭാഗ്യവും എന്തൊക്കെയോ ഭാഗ്യം കൊണ്ട് നമ്മളിങ്ങനെ ജീവിച്ചു പോകുന്നു എന്ന് വിചാരിക്കുക. അകത്തായാൽ അകത്തായി എന്ന് വിചാരിക്കുക, അത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. ഇതൊക്കെ മാറണമെങ്കിൽ ഉത്തരവാദിത്വമുള്ള, കാര്യക്ഷമതയുള്ള, ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഒരു ഭരണകൂടം വന്നാലേ കഴിയൂ. അത് വരും എന്ന് പ്രതീക്ഷിച്ച് ജീവിക്കുക എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. KM ഷാജഹാനും എ പത്മകുമാറും ഭരണഘടനയുടെ 14-ാം വകുപ്പ് പ്രകാരം പിന്നെ തുല്യ നീതിക്ക് അർഹരാണെങ്കിലും KM Shah Jahan ഒരു നിയമം, പത്മകുമാറിനൊരു നിയമം, അതാണ് പിന്നെ പ്രയോഗത്തിലുള്ളത് എന്ന് ഈ സമയത്തെങ്കിലും നമ്മളൊന്ന് മനസ്സിലാക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.